Malankara orthodox സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൻ്റെ മഹത്തായ കൊട്ടാരക്കര കൺവെൻഷൻ 2024-ന് തയ്യാറെടുക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തർക്കും സന്തോഷകരമായ ആശംസകൾ നേരുന്നു. നമ്മുടെ കുട്ടികളുടെയും യുവജനങ്ങളുടെയും അഭിസംബോധന ചെയ്യുന്ന ഈ സെഷനിലൂടെ ഈ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. വിശ്വാസത്തോടും കൂട്ടായ്മയോടും ഭാവിയോടുള്ള നമ്മുടെ പ്രതിബദ്ധതയുടെ തെളിവായ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അഭിവന്ദ്യ തേവോദോറോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ഈ മഹത്തായ പരിപാടി സംഘടിപ്പിക്കാൻ പ്രയത്നിക്കുന്ന സംഘാടകർക്ക് എൻ്റെ ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നിങ്ങൾ നടത്തുന്ന പ്രയത്നങ്ങൾ എല്ലാവർക്കും പ്രബുദ്ധവും ആത്മീയ സമ്പന്നവുമായ ഒരു അനുഭവമായി മാറാനുള്ള അടിത്തറ പാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മുടെ യുവജനങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് ചർച്ചയിലേക്ക് ആഴ്ന്നിറങ്ങാൻ എനിക്ക് ലഭിക്കുന്ന അവസരം നമ്മുടെ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്താനും പ്രചോദനമാകുവാനും നിർണായകരമാണ് എന്ന് ഞാൻ കരുതുന്നു. ഈ കൺവെൻഷനിലുടനീളം പങ്കെടുക്കപ്പെടുന്ന ജ്ഞാനത്തിൻ്റെയും ദൃഢീകരിക്കപ്പെടുന്ന ബന്ധങ്ങൾക്കും വേണ്ടി നാം ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഈ കൺവെൻഷൻ ആത്മീയ വളർച്ചയുടെ ഒരു വിളക്കുമാടമാകട്ടെ. നമ്മുടെ ചർച്ചകളെ നയിക്കാനും ദിവ്യപ്രകാശത്താൽ നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കാനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. കൺവെൻഷൻ ഹാളുകളിൽ ഉടനീളം സൗഹൃദത്തിൽ പങ്കിടുന്ന ലക്ഷ്യത്തിൻ്റെ പ്രതിധ്വനികൾ മുഴങ്ങട്ടെ. നമുക്ക് ഒരുമിച്ച് ആത്മപരിശോധനയുടെ പ്രബുദ്ധതയുടെയും ശാക്തീകരണത്തിൻ്റെ ഒരു യാത്ര ആരംഭിക്കാം. സമ്പന്നമായ അനുഭവങ്ങളും അഗാധമായ ഉൾക്കാഴ്ചകളും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിരുകളില്ലാത്ത അനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു കൺവെൻഷൻ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു.